താൻ പാടണമെന്ന് പറഞ്ഞിട്ട് എന്താ പാടാഞ്ഞേ?
പേടിച്ചിട്ടൊന്നല്ല.
പേടിയോ? ആരെ?
അതല്ല, വലിയ വലിയ പാട്ടുകാരൊക്കെ വരല്ലേ, നമ്മൾ അതിനിടയ്ക്ക്.
അത് ശരിയാ.
ഈ ജൂനിയർ യേശുദാസ് ഒന്നും വരാൻ പോണില്ല. വന്നാ തന്നെ ഏതെങ്കിലും ഡൂക്കിലായിരിക്കും. താൻ നോക്കിക്കോ.
മൂപ്പരാണോ?
ഏതാ വലതുകാല്? അയ്യോ, ഒരു മിനിറ്റേ.
കുമ്മായത്തിൽ വീണ പോലെയുണ്ട്.
തൂണാരോ വച്ചവിടെ? ഈ ക്ലബിന്റെ ഭാരവാഹികൾ ആരെങ്കിലും?
ഞാനാണ് വൈസ് പ്രസിഡന്റ്.
ഓ, ഞാൻ ഞാൻ ജൂനിയർ യേശുദാസ് ശശികുമാർ.
ഞാൻ സന്തോഷ്, ഇത് രാജപ്പൻ, മെമ്പറാ, പാടും.
ഓ, ആഹാ, ഹലോ ഹലോ.
കണ്ണാടി കൂടി വെള്ളം അടിക്കായിരുന്നു.
ഓ, യാത്ര ആകെ പ്രശ്നമെന്ന് തോന്നുന്നു. ട്രെയിനിൽ എ സി, തണുപ്പടിച്ചിട്ട് തൊണ്ടയ്ക്കൊരു കേട്ടില്ലേ, അതാ അതിന്റെ ഒരു ചുക്കൊള്ള.
തത്തമംഗലത്തല്ല സ്ഥലം? അവിടുന്ന് ട്രെയിനോ?
അത് ഈ തത്തമംഗലത്തുനിന്ന് കാറില് ആ കാറില് പാലക്കാട് വന്നു. പാലക്കാട് ട്രെയിൻ പിടിച്ചു. കാർ യാത്ര. ഓ, ഈ പൊടി അടിച്ച അപ്പ തുടങ്ങും തുമ്മലും മൂക്കടപ്പും. ഹലോ, ഇവിടെ വന്നിറങ്ങിയപ്പോ സ്റ്റേഷനിൽ ആരെങ്കിലും കാറുമായിട്ട് കാത്തിക്കുന്ന കരുതിയെ. യാവട്ടെ, ഇതാണ് ഈ ചെറിയ ക്ലബുകൾക്കൊന്നും പാടാൻ ഞാൻ പോവാത്തെ കാര്യം. പറയണ കാശ് കിട്ടും, പക്ഷേ ഇറസ്പോൺസിബിളാ. ആ ആ
ചേട്ടോ, എന്റെ കാശിതാ, എനിക്ക് പോണം.
നമുക്ക് ഈ ഓട്ടോയിൽ തന്നെ മേനോൻ സാറിന്റെ വീട്ടിലേക്ക് പോവാം. അവിടെ റിഹേഴ്സലും താങ്കളുടെ താമസവും അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഇവിടെ നല്ല ഹോട്ടലൊന്നുമില്ലേ?
നല്ല ഹോട്ടലൊന്നുമില്ല.
ഈ മേനോന്റെ വീട്ടില് സൗകര്യങ്ങളൊക്കെ ഉണ്ടാവോ?
സൗകര്യം ഉണ്ടോന്നോ? വാഴപ്പള്ളി മേനോന്മാര് ഇവിടുത്തെ വലിയ തറവാട്ടുകാരാ.
ഓഹോ,
കൃഷ്ണ രക്ഷിച്ചു. ഇപ്പഴാണ് ശ്വാസം നേരെ വീണത്. വരാ വരാ വരാ. യേശുദാസ് അല്ലേ?
അതെ.
ഒരു താടിയുടെ കുറവുണ്ട്.
ഓ,
അല്ല, യേശുദാസിന് നല്ലൊരു സുന്ദരൻ താടിയുണ്ട്.
ആദ്യം അസൂയ കളയാ, എന്നാലും നീയൊക്കെ നന്നാവൂ. വരൂ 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 വരൂ.
ഓ,
ആ ആ പരിചയപ്പെട്ടില്ലല്ലോ. തറക്കൽ കോവിലൊന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
അയ്യോ പ്രസിദ്ധാണേ. ആ കോലോത്തെ ലീലാവതി തമ്പുരാട്ടി കലാമണ്ഡലത്തിൽ മ്യൂസിക് ടീച്ചറാ.
ഓ,
ഇത് തമ്പുരാട്ടിയുടെ ഒരേ ഒരു മോള് ലതാവർമ്മ. സംഗീതത്തിൽ ജനിച്ചു, സംഗീതത്തിൽ വളർന്നു, സംഗീതമേ ജീവിതം. ഇനിയിപ്പോ പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ, പാടാൻ ചെറിയമ്പുരാട്ടെ കിട്ടിയത് എന്റെ ഭാഗ്യമല്ല, താങ്കളുടെ ഭാഗ്യ.
ശശികുമാരൻ ശാസ്ത്രീയമായി പഠിച്ചിട്ടുണ്ടോ?
ഉവ്വ്,
ആരാണ് ഗുരു?
ഗുരു കോളേജിലാ പഠിച്ചത്, പാലക്കാട് ചെമ്പൈ സംഗീത കോളേജ്.
അപ്പൊ പ്രഭാകരവർമ്മയെ
പിന്നെ അറിയും. പക്ഷെ ഞാൻ മെയിനായിട്ട് ഈ വീട്ടിലെ മുത്തച്ഛനും അച്ഛനും അമ്മയും ഒക്കെ പാടുമായിരുന്നേ. അവര് പാടണത് കേട്ട് കേട്ടാ എനിക്ക് ശരിക്കും ഈ വാസന ഉണ്ടായത് തന്നെ അല്ലേ?
ഞാൻ പറഞ്ഞില്ലേ മേന്നെ, ഈ കലാസംഗീതം എന്നൊക്കെ പറയണത് പാരമ്പര്യമായിട്ട് കിട്ടുന്ന സിദ്ധിയാ.
അതെ അതെ,
എന്നാ പിന്നെ ഞാൻ വൈകണില്ല.
ഓട്ടോറിക്ഷയുടെ കാശ്.
ആ ഒരു കാര്യം ചെയ്യ, തമ്പുരാട്ടി ഒന്ന് കലാമണ്ഡലത്തിൽ കൊണ്ടുവിട്, എന്നിട്ട് കമ്മിറ്റി ഓഫീസിൽ മേടിച്ചോ. ഞാൻ പറഞ്ഞു പറഞ്ഞാൽ മതി.
ശരി.
ആ, അപ്പൊ കേക്കാൻ ഞാനും വരണുണ്ട്.
വരണല്ലോ, കേട്ടില്ലേ പറഞ്ഞത്? അപ്പോ യാത്രയൊക്കെ സുഖമായിരുന്നോ?
കുഴപ്പമൊന്നുമില്ല. പക്ഷേ ശബ്ദം
എന്താ?
ചുക്കോള.
ഓ,
ദാസേട്ടനും ഇതാ കുടിക്ക.
ഏത് ദാസേട്ടൻ?
യേശുദാസേ.
ഓ ഓ ഇതിനൊക്കെ നല്ല ഉഗ്രൻ സാധനം ഞാൻ ഉണ്ടാക്കി തരാം. ചുക്കും കുരുമുളകും അയ്മോദകവും ഇരട്ടിമതിലൊക്കെ ഇട്ടിട്ട് നല്ല കട്ടുപ്പത്തുള്ളൊരു കാപ്പി. തൊണ്ടുണ്ടല്ലോ, കുയിൽനാഥാവും കുയിൽനാഥം.
കുട്ടി, ഭാവം ഉണ്ടാവണം. ഒന്നുകൂടി സ്വീറ്റായിട്ട് പാടൂ. നമുക്ക് പല്ലവി നോക്കാം.
പൊന്നിൽ കുളിച്ചു നിന്നു ചന്ദ്രികാവസന്തം.
പൊന്നിൽ കുളിച്ചു നിന്നു ചന്ദ്രികാവസന്തം.
ഇത്തിരി പഞ്ചസാര ഇടേണ്ട ഒരു സ്വീറ്റ് ആകാൻ.
ദാ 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 പോയ നാടകം ശരിക്കും പഠിക്കാൻ നോക്ക്. പഞ്ചസാര ഇടാൻ വന്നിരിക്കുന്നു, എന്ത് കഷ്ടം.
വന്നേ.
ഏ ആര് ഞാനോ?
ആ, ഒന്നുകൂടി വന്നേ.
അതെന്താ?
ഇത് കൊളമാണല്ലോ.
അതേ തറവാട്ടോ കൊള്ളാ. എന്താ കുളിക്കണോ?
ഈ കുളമല്ല, ആ പെണ്ണിന്റെ പാട്ട് കൊളമാണല്ലോ എന്ന്.
പാട്ട് കൊള്ളോ? അങ്ങനെ ഒരു വഴിയില്ലല്ലോ.
അപ്പൊ പാടിയൊന്നും കേട്ടില്ലേ?
എന്താ കുഴപ്പമുണ്ടോ? ഇത്തിരി സീറ്റാക്കിയ പോരെ.
സ്വീറ്റാക്കാൻ ആ ചെക്കൻ പറഞ്ഞ പോലെ കുറച്ച് പഞ്ചസാര ഇട്ടങ്ങട് ഇളക്കാം. ദേ, ഫീമെയിൽ വോയിസ് നന്നായില്ലെങ്കിൽ ഞാൻ പാടില്ല കേട്ടോ. ആ
ഓ ഏ ജൂനിയറെ,
കുരിശ്.
ഈ പഞ്ചായത്തിൽ ഞാനല്ലാതെ വേറൊരു കള്ളനോ? Don't worry, ഞാനും സെയിം പ്രൊഫഷനാ. നമ്മൾ തമ്മിൽ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ. ഏ, ഏത് ജയിലിലായിരുന്നു?
ഏ
ഞാൻ പൂജപ്പുരേന്നാ. കൂട്ടുകാരൻ ആ വീട്ടിലേക്ക് പറഞ്ഞു വിടുന്നത് ഞാൻ കണ്ടു. കൊച്ചു കള്ള. ഞാൻ സാധാരണ ഒറ്റയ്ക്കാ, ആരെയും വിശ്വസിക്കാൻ കൊള്ളൂല, ഒക്കെ ചതിയന്മാരാ. എനിക്ക് നീ വീട്ടിലാ ഡ്യൂട്ടി. അപ്പൊ ഞാൻ പോട്ടെ. ഏ, അയ്യോ, ഒരു കാര്യം മറന്നു. യോഗമുണ്ടെങ്കിൽ നമുക്ക് വിയ്യൂര് ജയിലിൽ വെച്ച് കാണാം.
നിന്നെപ്പ ഞാൻ പിടിച്ചാലേ കുമാരൻ ആ വീട്ടിലുണ്ട് നീ വിളിച്ചു പറയും. അത് വേണ്ട, നിന്നെന്റെ കയ്യിൽ കിട്ടും. അന്ന് കുമാരനൊരു പണിയാവും ചെയ്യും.
അയ്യോ, എനിക്ക് പേടിയാവുന്നു. ഇപ്പൊ എന്താ ചെയ്യാ?
കുർബേടാ, കുർബേട്ടോ, കുർബേടാ, ഒന്ന് പെട്ടെന്ന് മാലറത്.
ആരാ?
കുർബേടാ, ഒരു കള്ളൻ കയറി.
എന്താ എന്താ? കള്ളനോ?
കള്ളൻ
എവിടെ?
ദൈവമേ, ഇനി കള്ളനാന്നും പറഞ്ഞു കുമാരൻ എങ്ങനെ അവര് കയറി പിടിക്കോ?
ഞങ്ങൾ കണ്ടതാണെന്നേ.
ആ എന്താ എന്താ കുറിപ്പേട്ടാ
പിന്നെ ഏത് വഴിക്ക് പോയി? ഒരു കള്ളൻ വന്നു എന്ന് പറയണു. ഇവരെ ഓടിച്ചിവിടെ കൊണ്ടുവന്നു.
പിടിക്കോന്നോ?
ആ,
എന്നിട്ട് എല്ലാരും നോക്കി നിൽക്കണേ. പോയി നോക്കടാ. നിങ്ങൾ അങ്ങോട്ട് പോ, നിങ്ങൾ അവിടെ പോയി നോക്കിയാൻ, പോയി നോക്കാൻ, പോയി നോക്കടാ. ചേട്ടാ അകത്ത് കയറാൻ ഒന്നും പറയണ്ട, അകത്ത് കയറാൻ.
അപ്പൊ ഞാൻ കള്ളനെ അല്ല.
ചേട്ടാ, ഞാൻ എങ്ങോട്ടാ പോ?
നീ എവിടെയെങ്കിലും പോ.
മോളെ ലക്ഷ്മി,
എവിടെയാ പോണേ? അച്ഛനാത്.
ആ നീ ഇതുവരെ ഉറങ്ങിയില്ലേ? ഒരു കള്ളൻ ഇറങ്ങിയിട്ടുണ്ട്. നാട്ടുകാരെ ഇവിടെ ഇട്ട് ഓടിക്കുക. എവിടെയാണ് പതുങ്ങിയിരിക്കണെന്ന് അറിയാൻ പറ്റില്ലേ? ആ, ഒന്നാമത് ഇപ്പോ ഒരുത്തനെ വിശ്വസിക്കാൻ പറ്റില്ല. എല്ലാം തട്ടിപ്പ് പാർട്ടീസല്ലേ. രാത്രിയായി ഇറങ്ങും.
ഭർത്താവേ, ഏ ആ താടിത്തെണ്ടിനെ കിട്ടിങ്ങ ഈ തെണ്ടിനെ രക്ഷിക്കായിരുന്നു.
അല്ലാതെ നിന്റെ അപ്പൻ.
എന്താ എന്താ?
അല്ലേടാ, ഞങ്ങൾ ആളറിയാതെ.
ഇവിടാ കള്ളൻ റേഷൻ കാർഡ് അഡ്രസ് ആയിട്ട് വരും, എന്നാ പിടിച്ചോളാൻ പറഞ്ഞിട്ട്.
ഒന്ന് പോയടാ, പോയേ, പോടാ അവിടുന്ന്. വല്ലം പറ്റിയോടാ?
ഇതിൽ കൂടുതൽ എന്ത് പറ്റാനാ കുറിപ്പേട്ടാ?
നിന്നെ ഇടിച്ചവര് ചമ്മന്തി ആക്കിയോ?
എന്റെ ചമ്മന്തി കുറച്ച് വേണോ കഞ്ഞി കൂട്ടാൻ? ഇത് ടർപ്പന്റ് കലക്കിയതോ?
മൂന്ന് നേരം കഴിച്ചാ കുറയും.
മരുന്ന് കുറയല്ലേ?
മരുന്നല്ല, തന്റെ അസുഖം കുറയുന്നു.
യോഗ ഉണ്ടെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരാം.
എങ്ങനെയുണ്ട് കുമാര നാടൻ കുളിയൊക്കെ?
ചേട്ടനൊന്ന് വന്ന് കാണ്, ഞങ്ങളുടെ മുഖത്ത് വരുന്ന ഓരോരോ സാധനങ്ങള്.
ഉം ചീഞ്ഞ മുട്ടയും തക്കാളിയായിരിക്കും.
ഞാൻ ഉദ്ദേശിച്ച എക്സ്പ്രഷനാ. കൂടുതൽ സംസാരിച്ച അവയവങ്ങൾ കുറയും. ഡ്യൂട്ടി ചെയ്യാൻ സമയം. എന്താടത്?
ആ, ഇന്നലെ രാത്രി കുറുപ്പിന്റെ വീട്ടില് കള്ളം കയറിയ കിട്ടിയായിരിക്കും.
ആഹാ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ?
പിന്നെ
എന്നിട്ട്
അബ്ദുക്ക പോലീസ്.
ഞാനിപ്പോ യേശു ക്രിസ്തുവിന്റെ അവസ്ഥയിലാ, എടവും വലവും.
മിണ്ടാ കുറുപ്പേ, ഇത് നിങ്ങളുടെ വകയാണോ?
അതെല്ലോ. ഈശ്വര, ഇത് എവിടെ നിന്ന് കിട്ടി?
വിൽക്കാൻ ശ്രമിച്ചപ്പോഴാ പിടിച്ചത്. നിങ്ങൾ പരാതി തന്നതുകൊണ്ടാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
അതെ, എല്ലാവരും ഇപ്പൊ ഇവിടെ ശ്രദ്ധിച്ചിട്ടല്ലേ? ഞാൻ ലക്ഷ്മിയായിട്ട് ഒന്ന് സംസാരിച്ചിട്ട് വരാം.
അയ്യടാ, അത് പള്ളിയിൽ പോയി പറഞ്ഞാ മതി. ഇന്നലെ കിട്ടിയവന്റെ ഹാങ് ഓവർ മാറിയിട്ടില്ല.
എടാ, ഈ നാട്ടിൽ വേറെ ആരോടാ എനിക്ക് കൂട്ടാനായിട്ടുള്ളത്? പ്ലീസ്.
കുമാരൻ, ഈ തെണ്ടിത്തരത്തിന് കൂട്ടിക്കില്ലാട്ടോ ഞാൻ. ഇതെന്റെ ലാസ്റ്റ് തപ്പറ. അങ്ങനെ ഒരു സാധനം ഉണ്ട്.
ഓ ആയിക്കോട്ടെ. പിന്നെ ആരെങ്കിലും ശ്രദ്ധിക്കണമെങ്കിൽ ഒന്ന് വിസിലടിച്ചാ മതി.
ഓക്കെ, ഞാൻ ഏറ്റു.
ആരെങ്കിലും ശ്രദ്ധിച്ചാ മാത്രം.
അന്ന് അച്ഛന്റെ മേടെ കയറി ഇവൻ തന്നെ ആയിരിക്കും.
തന്നെ തന്നെ ഇയാളുടെ കട നോക്കി വെച്ചിരിക്കായിരുന്നു. അപ്പോഴേക്കാണ് സാറന്മാര് വന്ന് എന്നെ പിടിച്ചത്.
ഇവൻ ഞങ്ങളുടെ സ്ഥിരം പുള്ളിയല്ലേ? ആ, എല്ലാവരും കണ്ടു കഴിഞ്ഞല്ലോ, ഇനി കൊണ്ടുപോകാമല്ലോ.
കണ്ടില്ലേ?
എടുക്കടാ.
നിക്ക് സാറേ, നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ട് ഒരു കള്ളനെ പിടിച്ചതല്ലേ, ഒന്ന് നല്ലോണം കണ്ടോട്ടെ.
ശരിയാ, ഞാനും കള്ളൻ കള്ളെന്ന് പറഞ്ഞേക്കാന്നല്ലാതെ ഒരു കള്ളനെ ജീവനോടെ നേരിട്ടാണ് ഇന്ന് ആദ്യമായിട്ടാ.
അത് കണ്ണാടി നോക്കാഞ്ഞിട്ടാ. മിണ്ടലടാ പന്നി.
സാറേ ഒരു ചായ കുടിച്ചിട്ടോ അവര്.
വേണ്ട, ചായ ഒന്നും കുടിക്കണ്ട.
എനിക്ക് തിരക്കൊന്നുമില്ല.
ഇന്നലെ രാത്രി ശരിക്കും പേടിച്ചല്ലേ? ഞാൻ ഇന്നും വരും.
അച്ഛനെങ്ങാനും അറിഞ്ഞ?
ഓ പിന്നെ നിന്റെ ഒരു അച്ഛൻ. അച്ഛനെങ്ങനെ പിടിച്ചിട്ട് ഈ കത്തി കൊണ്ട് ഇങ്ങനെ അരിഞ്ഞ.
ഓടിക്കോ ഓടിക്കോ.
എന്താ എന്താ നമ്മളെ പാപ്പച്ചനാണല്ലോ.
പാപ്പച്ചനാ?
നിർത്തിയാനെ.
പാപ്പച്ചാ പാപ്പച്ചാ,
എന്റെ പൊന്നു മോനെ, നിനക്ക് എന്ത് പറ്റിയടാ?
പാപ്പച്ചാ.
എടാ, നീ എന്റെ മോനെ എന്താ ചെയ്തത്?
അയ്യോ, ഞാനൊന്നും ചെയ്തില്ല.
പീപ്പിച്ചാ, പാപ്പച്ചാ.
മോനെ, എന്താ പറ്റിയെന്ന് അത്തുക്കനോട് പറയും. ആ എനിക്കൊന്നും മനസ്സിലായി, നിങ്ങളാരും ചോദിച്ചു.
എന്ത് പാപ്പച്ച, എന്ത്
എന്താന്ന് വെച്ചാ പാപ്പച്ചൻ എന്നോട് പറ.
അയ്യോ എന്റെ മോനെ,
എന്റെ ഈശ്വര, വട്ടായി പോകുന്നു തോന്നുന്നു.
എന്റെ കർത്താവേ.
അയ്യോ, പിടിക്കവിടെ.
കരയണ്ടാട്ടാ, ഇപ്പൊ ശരിയാക്കി തരാം. കാണി. എന്താ ചെയ്യാ?
എന്റെ സൗണ്ട് ശരിയായി. അമ്മേ, വളരെ ഉപകാരമാ.